ഉസ്താദുമാര് സുബ്ഹിന്റെ നേരത്ത് നമുക്ക് ചെയ്തു തരുന്ന ദുആഇന്റെ ഗൗരവം, നബ്ബിഹിനാ, ഞങ്ങളെ ഉണർത്തണേ അല്ലാ, നബ്ബിഹിനാ, ഞങ്ങളെ ഉണർത്തിത്തരണം. അന്നൗമത്തിൽ ഗാഫിലീൻ, ശ്രദ്ധയില്ലാണ്ട് ഉറങ്ങിപ്പോകുന്ന ഉറക്കം തൂങ്ങികളുടെ ഉറക്കം തൂങ്ങികൾ ഉറങ്ങിപ്പോവാ. ജീവിതത്തിൽ പലർക്കും പല നഷ്ടങ്ങളും ഉറക്ക കാരണമാണ്. ഉറക്കം ആരോഗ്യത്തിന് ആവശ്യമാണ്. സയ്യിദ്നാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നേരത്തെ ഉറങ്ങുകയും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നയാളുമായിരുന്നു. ഖുമിൽ ലൈല ഇല്ലാ ഖലീല. ഇതാ തത്വം. ആരോഗ്യത്തിന്റെ വലിയ പൊരുള് പറയുന്ന ഒരു ആയത്താണിത്. ഖുമിൽ ലൈല ഇല്ലാ ഖലീല. ഉസ്താദുമാരുള്ളത് കൊണ്ട് ചിലതിനെങ്ങനെ പറഞ്ഞു പോവുകയേ വേണ്ടൂ. അപ്പൊ രാത്രി നേരത്തെ ഉറങ്ങുകയും രാവിലെ നേരത്തെ ഉണരുകയും ചെയ്യണം. ഇന്ന് കൂടുതൽ ആളുകളിലുമുള്ളൊരു രോഗമാണ് രക്തസമ്മർദ്ദ രോഗം, ബ്ലഡ് പ്രഷറിന്റെ കംപ്ലൈന്റ്. ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ഇന്ന് കൂടുതൽ ആളുകളെയും പിടികൂടുന്ന ജീവിതശൈലി രോഗത്തിൽപ്പെട്ട ഒരു രോഗമാണ്. ഒരുപാട് ആളുകൾ പെട്ടെന്ന് മരിച്ചു പോവാൻ കാരണമായ രോഗമാണ് ബി പിയുടെ കംപ്ലൈന്റ്. മനസ്സിലാക്കണം, ആരോഗ്യരംഗത്തുള്ള ആളുകൾ കില്ലർ ഡിസീസ്, കില്ലർ ഡിസീസ്, കൊലയാളി രോഗം. എൻ്റെ സഹോദരന്മാർ ശ്രദ്ധിക്കണം, കൊലയാളി രോഗം ആളുകളിൽ വലിയൊരു വിഭാഗം ആളുകൾ വ്യാപകമായി മരിച്ചു പോകുന്നത്, മരിച്ചു പോകുന്ന രോഗം ബി പിയുടെ പ്രഷറിന്റെ പ്രശ്നമാ. രക്തത്തിന്റെ സമ്മർദ്ദം, രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ തെറ്റുക, കൂടുക, കുറയുക, high blood pressure, low blood pressure. ഉറക്കിനെ ശ്രദ്ധിക്കണം, ഉണർവിനെ ശ്രദ്ധിക്കണം. ഉണരേണ്ട സമയത്തെ നാം അറിയണം. സൂര്യോദയത്തിന്റെയും മണിക്കൂറുകൾ മുമ്പാണൊരു മനുഷ്യൻ ഉണരേണ്ടത്. സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അധ്യാപനമാണത്. ഫജ്റു സ്വാദിഖിന്റെ സമയത്താണ് ഉണരേണ്ടത്. ഫജ്റു സ്വാദിഖിന്റെ സമയത്ത് ഉണരേണം നമ്മൾ. ആ സമയത്ത് ഉറക്കിലായി പോവുന്നതിൽ നിന്ന് നീ ഞങ്ങളെ ഉണർത്തിത്തരണേ എന്ന് ദുആ ചെയ്യുന്നു ഉസ്താദുമാർ. നബ്ബിഹിന, ഉണർത്തിത്തരണേ. എപ്പോഴ്? എപ്പോഴ്? നബ്ബിഹിന, ഉണർത്തിത്തരണം. എപ്പോഴ്? ഫജ്റിന്റെ നേരത്ത്. ശ്രദ്ധയില്ലാത്തവർ ഉറങ്ങുന്നത് പോലെ. ആരാ ശ്രദ്ധയില്ലാത്തവർ? സുബ്ഹ് ബാങ്കിന്റെ നേരത്തും ഉറങ്ങുന്നവരാണ് ശ്രദ്ധയില്ലാത്തവർ. അപ്പൊ ശ്രദ്ധയില്ലാത്ത ആളുകൾ ഉറക്കം തൂങ്ങിയിട്ട് ഇരിക്കണത് പോലെ ഉറങ്ങിപ്പോവുന്നതിനെ തൊട്ട് നീ ഞങ്ങളെ ഉണർത്തേണമേ എന്ന് ദുആ ചെയ്യുന്നു സുബ്ഹിൽ.
ഒരു മനുഷ്യൻ ആരോഗ്യവാനാകുന്നതിന് ഒരുപാട് കാര്യങ്ങൾ അനിവാര്യമാണ്. ഇസ്ലാം അത് പഠിപ്പിക്കുന്നു. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. മനുഷ്യ ശരീരത്തിന് മനുഷ്യ ശരീരത്തിന് ഏറ്റവും ഇണങ്ങുന്ന സ്യൂട്ടബിളായ ഇഫക്റ്റീവായ ശരീരത്തിന് സുഖം നൽകുന്ന ജീവിത രീതിയുടെ പേരാണ് ഇസ്ലാം. ശരീരത്തിന് സുഖം നൽകുന്ന ജീവിത രീതിയുടെ പേരാണ് ഇസ്ലാം. ശരീരത്തിന് ക്ഷേമം നൽകുന്ന ജീവിത രീതിയുടെ പേരാണ് ഇസ്ലാം. ശരീരത്തിന് സ്വസ്ഥത നൽകുന്ന, തുമഅനീനത്ത് നൽകുന്ന, ശരീരത്തിന് തുമഅനീനത്ത് നൽകുന്ന, സ്വസ്ഥത നൽകുന്ന, ശാന്തത നൽകുന്ന, സമാധാനം നൽകുന്ന ജീവിത രീതിയുടെ പേരാണ് ഇസ്ലാം. കാര്യം ഇസ്ലാം മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യന്റെ ശരീരത്തെ പടച്ച തമ്പുരാനാണ് ഇസ്ലാമിനെ അവതരിപ്പിച്ചത്. മനുഷ്യന്റെ സൗഖ്യത്തിനു വേണ്ടിയാണ് ഇസ്ലാം. മദീനയിൽ രോഗികളില്ലാണ്ടായത് ഇസ്ലാമാണ് കാരണം. റോമാ ചക്രവർത്തിയെ ചികിത്സിക്കുന്ന മുഖൈക്കിസ് കൊട്ടാര വൈദ്യന്മാര് മദീനയിൽ വന്ന് താമസമാക്കി. റോം ചക്രവർത്തിമാരെ ചികിത്സിക്കുന്ന പ്രഗത്ഭരായ രണ്ട് ഡോക്ടർമാര് മദീനയിൽ താമസമാക്കി. പക്ഷേ ഒരുപാട് കാലം മദീനയിൽ താമസിച്ചുവെങ്കിലും അവർക്ക് രോഗികളെ ചികിത്സിക്കാൻ കഴിഞ്ഞില്ല. രോഗികളായി ഈ ഡോക്ടർമാരെ ആരും സമീപിച്ചില്ല. രോഗം പിടികൂടിയിട്ട് ആവലാതി പറയാൻ രോഗികളെത്തണ്ടേ? ആരും വന്നില്ല. ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിലായ പുതിയ കാലം വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട ഒരു കാര്യമാണിത്. എന്തുകൊണ്ടാണ് മദീനയിൽ രോഗികളില്ലാണ്ടായത്? മദീനയിലെ ഇമാമിന്റെ ഇടപെടൽ മുഹമ്മദുർ റസൂൽ. മദീനയിലെ ഇമാം ഇമാമുൽ മുത്തഖീൻ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവരെ പഠിപ്പിച്ച ജീവിതം വളരെ ശാസ്ത്രീയമാണ്. വളരെ ശാസ്ത്രീയമായ ഒരു ജീവിതമാണ് തന്റെ സ്വഹാബി വര്യന്മാരെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അപ്പൊ രോഗികളില്ലാണ്ടായി, ഡോക്ടർമാർ വെറുതെ ഇരിക്കേണ്ടി വന്നു. മംഗലാപുരം എന്ന് പറയുന്നത് മംഗലാപുരം എന്ന് പറയുന്നത് മദീനത്തുൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലുകളുടെ പട്ടണമാണ് അല്ലേ? അല്ലേ അല്ലേ മംഗലാപുരം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുകളുടെ നഗരമാണ്. കേരളത്തിൽ നിന്നൊക്കെ രാവിലെ വരുന്ന ട്രെയിനുകളിൽ ഒരുപാട് ആളുകൾ മംഗലാപുരത്ത് വരുന്നത് ഹോസ്പിറ്റലുകൾ സന്ദർശിക്കാൻ. മനസ്സിലാക്കണം, രോഗികളാണ്, നിറയെ രോഗികളാണ്.
മദീനായിലോ ഡോക്ടർമാർ വെറുതെ ഇരിക്കേണ്ടി വന്നു. ചികിത്സിക്കാൻ രോഗികളെ കിട്ടാത്തതിന്റെ പേരിൽ നാട്ടുകാരായ രോഗികൾ ഞങ്ങളെ ചികിത്സ തേടി ഞങ്ങളടുത്ത് സമീപിക്കുന്നില്ല എന്നുള്ള ആവലാതി പറയാൻ ഡോക്ടർമാർ ലോക ചരിത്രത്തിൽ ലോക ചരിത്രത്തിൽ ഒരൊറ്റ തവണ മാത്രമേ ഒരു നേതാവിനെ സമീപിച്ചിട്ടുള്ളൂ. രോഗികള് ഞങ്ങളെ ചികിത്സിക്കാൻ ഞങ്ങളടുത്ത് വരുന്നില്ല എന്ന് ആവലാതി പറയാൻ ലോക ചരിത്രത്തിൽ ഒരേ ഒരു നേതാവിനെ കാണാനേ ഡോക്ടർമാർ പോയിട്ടുള്ളൂ. അത് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വീണ്ടും തിരിച്ചു പിടിക്കാൻ കഴിയും. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ നമുക്ക് പുനഃസൃഷ്ടിക്കാൻ കഴിയും. പക്ഷെ ഖുർആൻ വേണം, ഹദീസ് വേണം, ഉന്നതരായ ഇമാമിങ്ങൾ പഠിപ്പിച്ച ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ വേണം. എല്ലാം കൂടി ചേർന്ന് ഒരു ജീവിത ശൈലി നമ്മൾ രൂപപ്പെടുത്തിയാൽ, എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തിയാൽ, ഞാൻ നിങ്ങളോടൊരു കാര്യം ഇടയ്ക്ക് പറയട്ടെ. പുതിയ കാലത്തെ രോഗങ്ങളെക്കുറിച്ച് പറയുന്ന പേരെന്താണ്? മൊത്തത്തിൽ വിളിക്കുന്ന പേര് ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ലേ? അങ്ങനല്ലേ? ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗം. പുതിയ കാലത്തെ രോഗത്തെക്കുറിച്ച് ഡോക്ടേഴ്സ് പറയുന്ന പേര്, പുതിയ സമൂഹം പറയുന്ന പേര് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗം. നിങ്ങൾ ശ്രദ്ധിക്കുക, ജീവിതശൈലി പിഴച്ചതിനാൽ, അതിന്റെ അർത്ഥം എന്താണ്? ശരീരത്തിന് ഇണങ്ങാത്ത ശൈലി മനുഷ്യൻ സ്വീകരിക്കുന്നതിനാൽ വരുന്ന രോഗമെന്നാണ്. ഒന്നുകൂടി പറയാം, ശരീരത്തിന് ഇണങ്ങാത്ത ജീവിതശൈലി മനുഷ്യൻ സ്വീകരിക്കുന്നത് കൊണ്ട് വരുന്ന രോഗം എന്നാണ്. അപ്പൊ ശരീരത്തിന് ഇണങ്ങുന്ന ജീവിതശൈലിയുണ്ട്, ശരീരത്തിന് ഇണങ്ങാത്ത ജീവിതശൈലിയുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനമാണ്, സൂര്യൻ ഉദിക്കുന്നതിന്റെ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഒരു മനുഷ്യൻ ഉറക്കിൽ നിന്നുണരണം. അത് ശരീരത്തിന് ഇണങ്ങുന്ന ഉണർച്ചയാണ്. ഒരു മനുഷ്യനെങ്ങാൻ ക്ഷീണത്തിന്റെ പേര് പറഞ്ഞോ മറ്റോ, ഉറക്കിന്റെ ശക്തി പറഞ്ഞോ മറ്റോ, സൂര്യോദയത്തിന്റെ രണ്ട് മണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുന്നതിന് വിമുഖത കാണിച്ചാൽ, ഇൻട്രസ്റ്റ് കാണിക്കാതിരുന്നാൽ ആ മനുഷ്യന്റെ ഹൃദയമാണ് ആദ്യമായി തളരുന്നത്.